ഹായ് പ്രിയം, ആദ്യമായിട്ട് എത്തിയിട്ടുള്ള പ്രിയം, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹായ് പ്രിയം, ഫസ്റ്റ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് പ്രിയം. അപ്പൊ ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ആദ്യം വന്നതിന് ഫസ്റ്റ് ലൈക്ക് അടിച്ചതിലേക്ക് വളരെ സന്തോഷമുണ്ട് പ്രിയം. അവിടെ മഴയൊക്കെ ഉണ്ടോ പ്രിയം? ഇവിടെ നല്ല മഴയായിരുന്നു ഇത്ര നേരം. ഇപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. മഴയുണ്ടോ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട് പ്രിയ, ചോദിക്കുന്നുണ്ട് മഴയുണ്ടോ ചേട്ടാന്ന് ചോദിക്കുന്നത്. ഓ, ഇവിടെ ഇത്ര നേരം നല്ല മഴയായിരുന്നു, ഇപ്പൊ മഴ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അവിടെ മഴയുണ്ടോ പ്രിയം? മഴയില്ല എന്ന് പറഞ്ഞാ അപ്പൊ രക്ഷപ്പെട്ട്, കുഴപ്പമില്ല. ഇവിടെ നല്ല മഴയായിരുന്നു, ഒരു 4 മണി തുടങ്ങി നല്ല മഴയായിരുന്നു. ഇപ്പൊ മഴയൊക്കെ മാറി, അത് ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഹായ് നൂറ എത്തിയിട്ടുണ്ടല്ലോ. ഹായ് ബിജു ബ്രോ എന്ന് പറഞ്ഞ, ഹായ് നൂറ, ബിജു ബ്രോ എന്ന് പറഞ്ഞ സ്നേഹം തന്നിട്ട് നമ്മ നൂറ എത്തിയിട്ടുണ്ട്. നൂറ സുഖമാണെന്ന് വെച്ച് സ്നേഹം തരുന്നുണ്ട്. നൂറ സുഖമായിരിക്കുന്നു. പ്രിയം ഹായ് നൂറ എന്ന് വിളിക്കുന്നുണ്ട്. നൂറ ചായ കുടിച്ചോ എന്ന് വെച്ച് സ്നേഹം തരുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചു. നൂറ ചായ കുടിച്ചോ? അവിടെ മഴയൊക്കെ ഉണ്ടോ നൂറ? നൂറ ഹായ് പ്രിയ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. എല്ലാവരും. പ്രിയ ഏത് വണ്ടിയിലാണ് ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് വന്നത്?
പ്രിയ ലൈവ് വാച്ചിങ് ഇടാമെന്ന് എന്ന് പറയുന്നുണ്ട്. പ്രിയോട് ലൈവ് വാച്ചിങ്ങിൽ ഇടാം ഇന്ന് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ നൂറ. നൂറ ലൈക്ക് രണ്ടടിച്ചു എന്ന് പറയുന്നുണ്ട്. പ്രിയം ഓക്കെ എന്ന് പറയുന്നുണ്ട്. നൂറ, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് വന്നതിലും രണ്ടാമത്തെ ലൈക്ക് അടിച്ചതിലും വളരെ സന്തോഷം. അപ്പോൾ പ്രിയം സ്ഥിരം വരുന്ന നമ്മുടെ പ്ലെയിനിൽ തന്നെയാണ് ബിജു നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. കുളിച്ച് പല്ല് തേച്ച് കുറി വരച്ചിട്ടാണോ നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് എത്തിയത് പ്രിയം? പ്രിയ. നൂറ, പ്രിയ ചായ കുടിച്ചോ എന്ന് വെച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ആ, കുറിച്ച് കുളി തൊട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് പ്രിയ എത്തിയെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. ആ, അങ്ങനെ വേണം. ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിൽ വരുമ്പോൾ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് വേണം വരാനായിട്ട്. പ്രിയ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, പ്രിയ മഴയുണ്ടോ അവിടെ ചോദിച്ച് സ്നേഹം തരുന്നുണ്ട്. ബിജു ചേട്ടാ നമസ്കാരം എന്ന് പറഞ്ഞു നമ്മുടെ അഖിൽ ബ്രോ എത്തുന്നുണ്ട്. ഹായ് അഖിൽ ബ്രോ, Biju Nedumbassery ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇല്ല നൂറ എന്ന് പറയുന്നു, മഴയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രിയ. ലൈവ് ചാനൽ ഉയരങ്ങളിൽ എത്തട്ടെ, വേറെ എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അഖിൽ ബ്രോ. നല്ല വിശേഷം അഖിൽ ബ്രോ, സുഖമായി പോകുന്നു. ഇവിടെ നല്ല മഴയായിരുന്നു. ബിജു ബ്രോ മഴയുണ്ടോ അവിടെ എന്ന് വെച്ച് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ നൂറ. നൂറ, ഇവിടെ മഴയുണ്ടായിരുന്നു, ഇപ്പം മഴ കുറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ ഒരു 4 മണിയോടെ മഴയായിരുന്നു, ഇപ്പോൾ മഴയ്ക്ക് ഒരു ശമനം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ഒക്കെ സുഖമാണോന്ന് ചോദിക്കുന്നത്. നല്ല വിശേഷം, സുഖമായി പോകുന്നു അഖിൽ ബ്രോ. പ്രിയം ഹായ് അഖിൽ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നൂറ ഹോ അഖിൽ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. പ്രിയ ചേച്ചി നമസ്കാരം എന്ന് വിളിക്കുന്നു പറയുന്നുണ്ട് നമ്മുടെ അഖിൽ ബ്രോ. ഞാനും ലൈവിലാണ് കേട്ടോ, ആദ്യത്തെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഖിൽ ബ്രോ. Biju bro, Biju bro, മോനും മോളും ഒക്കെ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, എല്ലാവരും വിളിക്കാറുണ്ട് നൂറ, എല്ലാവരും ഫോൺ വിളിക്കാറുണ്ട്. ഹായ് സീമാസ് എത്തിയിട്ടുണ്ടല്ലോ. ഹായ് സീമാസ്, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദം. ഹായ് സീമാസ്, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്നാണ്ട് വിശേഷങ്ങൾ സീമാസ്? സീമ എന്ത് ചെയ്യുന്നു? എവിടെ നിന്നാണ്? ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് നമ്മുടെ സീമാസ്. ഹായ് സീമാസ് എന്ന് പറഞ്ഞ് നൂറയും തിരിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. പ്രിയ ഹായ് സീമാസ് എന്ന് വിളിക്കുന്നുണ്ട്. സീമാസ് അഖിൽ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്.
8708 വീഡിയോ കണ്ട് ഫ്രണ്ടാക്കുമോ, ഞാൻ തിരിച്ചു വരാൻ ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഖിൽ ബ്രോ. ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്ന അഖിൽ ബ്രോ. അഖിൽ ബ്രോ, Biju Nedumbassery ബ്ലോഗിലേക്ക് വന്നതിലും ലൈക്ക് അടിച്ചതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. സീമ നമ്മുടെ ലൈക്ക് അടിച്ചോ? വന്നിട്ട് Biju Nedumbassery വന്നിട്ട് ലൈക്ക് അടിച്ചോ? വലത് കാലം വെച്ച് കയറി പോന്നോളിൻ സീമ. Biju Nedumbassery ബ്ലോഗിലേക്ക് വലത് കാലം വെച്ച് കയറി പോന്നോളൂ സീമ. ഞാൻ പോയി വരാം, ലൈവ് നടക്കുന്നുണ്ടോ അവിടെ എന്ന് പറയുന്നത്. ഓക്കെ, പോയി വരൂ അഖിൽ ബ്രോ. ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അഖിൽ ബ്രോ പറയുന്നുണ്ട്. നൂറ ടാറ്റ തരുന്നു. ഓക്കെ ടാറ്റ. പ്രിയ ഓക്കെ പോയി വരാന്ന് പറയുന്നുണ്ട്. Okay tata bye bye. എല്ലാവരും വന്നതിലും ലൈവിൽ നിന്നതിലും ലൈക്ക് അടിച്ചതിലൊക്കെ വളരെ സന്തോഷം. എല്ലാവർക്കും നല്ല സന്തോഷം നേർന്നു. എല്ലാവരും പോയി അടുത്ത ലൈവിലേക്ക് ചെല്ലൂ. ഇനി അടുത്ത സന്തോഷമായിട്ട് എല്ലാവരും അടുത്ത ലൈവിലേക്ക് ചേക്കേറട്ടെ. അപ്പോൾ ഇവിടെ വന്നതിലും നിന്നതിലും എല്ലാത്തിനും വളരെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബൈ. നമ്മുടെ സീമാസ് വന്ന വഴി പോയോ? സീമാസ് രണ്ട് കമന്റ് ഇട്ടിട്ട് ഓടിപ്പോയോ? സീമാസ്, സീമാസ് എവിടെ പോയോ? മഴയായതുകൊണ്ട് എല്ലാവരും ആരെയും കാണുന്നില്ലല്ലോ. എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു. കേരളത്തിൽ മൊത്തം മഴയാണ്, മഴയാണ്, മഴ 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 കുട കുട. മഴ മഴ കുട കുട.
ഹായ് ദിനാചന്ദ്രൻ എത്തിയിട്ടുണ്ട്. ഹായ് ദിനാചന്ദ്രൻ, ഹായ് നെടുമ്പാശ്ശേരി എന്ന് വിളിച്ചിട്ട് സ്നേഹം തന്നുകൊണ്ട് നമ്മൾ ദിനാചന്ദ്രൻ എത്തിയിട്ടുണ്ട്. ഹായ് ദിനാചന്ദ്ര, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. 100 ആ എന്ന് വിളിച്ചുകൊണ്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ദിനാചന്ദ്രൻ. ദിനാചന്ദ്രൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിച്ചോ? മഴയുണ്ടോ അവിടെ? പിന്നെ ഏത് വണ്ടിയിലാണ് നമ്മുടെ ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് എത്തിയത്?
വണ്ടി ഇറങ്ങിയിട്ട് വലത് കാല് വെച്ച് ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് കയറി പോന്നോളിൻ ദിനാചന്ദ്രൻ. ഹായ് ബിജു ഏട്ടാ എന്ന് വിളിച്ചിട്ട് നമ്മൾ സുമി എത്തിയിട്ടുണ്ട്. സുമി ഹായ്, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. വലത് കാല് വെച്ച് കയറി പോന്നോളിൻ സുമി. ദിനാചന്ദ്രൻ സുഖമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുമി ലൈക്ക് അടിച്ചു 4 എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷം സുമി. ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് വന്നതിലും നാലാമത്തെ ലൈക്ക് അടിച്ചതിലും തമ്പ് തരുന്നതിലൊക്കെ വളരെ സന്തോഷം സുമി. സുമി ദിനാ ചേട്ടാ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് സുമി. ദിനാ ചേട്ടാ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ സുമി. സുമി, അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ ഒരു മഴ. സുബ്രു വന്നിട്ടുണ്ട്. സുബ്രു തമിഴ് ഏതാണ്ട് മലയാളത്തിൽ എഴുതു. സുബ്രു, സുബ്രു ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. സുമി, സുമിക്ക് തമിഴ് അറിയാമെങ്കിൽ ഒന്ന് വായിച്ചു പറഞ്ഞ് മലയാളത്തിൽ എഴുതി തർജ്ജമ ചെയ്ത് തരൂ. സുബ്രു ദേ തമിഴായിട്ട് വന്നിട്ടുണ്ട്. സുബ്രു, ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹായ് സുബ്രു. ദിനാചേട്ടാ എന്നെ കണ്ടില്ലേ എന്ന് വെച്ച് മാവിട്ട് കരയുന്നുണ്ട് നമ്മുടെ സുമി. ദിന പോയോ? വന്നവരൊക്കെ വന്ന് പിന്നെ മെസ്സേജ് ഇടാൻ പറ്റുന്നില്ലേ? ദിനാചേട്ടാ എന്നെ കണ്ടില്ലേ എന്ന് വെച്ച് സുമി കരയുന്നുണ്ട് വായ തുറന്ന്. സുബ്രു, സുബ്രു എന്ന് പറഞ്ഞാൽ ആ അതേ വന്ന് സുബ്രു. സുബ്രു സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ സുഖമായിട്ടിരിക്കുന്നു സുബ്രു. സുബ്രു സുഖമാണോ? എന്താണ് കഴിച്ചത് സുബ്രു? സുബ്രു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുള്ള സുമി. സുമി അവിടെ മഴയുണ്ടോ? സുബ്രു കള്ളാന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ സുമി. സുബ്രു കള്ളാന്ന് വിളിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. മഴയാണെന്ന് പറയാം. സുബ്രു ആരാണ് സുമി? നമ്മൾ അറിയണ ആരാണോ സുബ്രു എന്ന് പറഞ്ഞ വന്നത്? സുമി അറിയോ ഈ സുബ്രുവിനെ? ഇത് എന്താണിത്? അന്ന് ആകെ ശോകഭോഗമാണല്ലോ.
ദോശ കഴിച്ചോ ബിജു ചേട്ടാന്നോ ബിജു ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ആ ദോശ കഴിച്ചു, ദോശ കഴിച്ചു. ചേച്ചി എവിടെയെന്ന്? ചേച്ചി ഇന്ന് ജോലിക്ക് പോയി സുമി. ചേച്ചിക്ക് ഡ്യൂട്ടി ഇന്ന് ഉണ്ട്, ഡ്യൂട്ടിക്ക് പോയി. ആരും വന്നില്ലേ? ഇതാ ഇന്ന് ആരും കാണാനില്ല. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും എവിടെയെങ്കിലൊക്കെ പോയോ? ഒരു രണ്ടുപേര് മാത്രം വന്നോളൂ, ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെ എനിക്ക് എല്ലാ ലൈവിലും പോകാനും പറ്റുന്നില്ല. അത് പിന്നെ അവർ നമ്മളെ മറന്നുപോയെന്ന് തോന്നണേ. നമ്മളങ്ങോട്ട് ചെന്നാലേ നമ്മളെ ഓർക്കുള്ളൂ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് ലൈവിൽ കയറാൻ പറ്റുന്നില്ല, വൈകിട്ട് മറ്റു ലൈവിൽ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് തന്നെ പോവാണ്. അപ്പോൾ ആൾക്കാർ നമ്മൾ കുറയും. നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഇങ്ങോട്ട് പറയാൻ പറ്റുമോ? ഇങ്ങോട്ട് വാ വാ എന്ന് പറയാൻ ശരിയല്ല, അത് ശരിയല്ല. അപ്പോൾ നമ്മളങ്ങോട്ട് പോയാൽ പിന്നെ എല്ലാവരും വരും. അപ്പോൾ ഒരു ഡിസംബർ വരെ ഇങ്ങനെയൊക്കെ പോട്ടെ സുമി, അതെന്നെ നമുക്ക് ശരിയാക്കാം. ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ഞാൻ ഒട്ടും ലൈവ് ഉണ്ടാവില്ല. രണ്ടും എവിടെയെന്ന് വെച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മുടെ ലൈവൊക്കെ കണക്കായിരിക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ ഒട്ടും ലൈവിലുണ്ടാവില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ നമ്മളവിടെ വരാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുധ ചേച്ചി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. സുധ ചേച്ചി വഴി തെറ്റി ഫ്ലൈറ്റിൽ വേറെ എവിടെയെങ്കിലും പോയോ? ആരും വന്നില്ലെങ്കിൽ ഞാനൊരു 30 മിനിറ്റ് ആകുമ്പോൾ കട്ടാക്കും. വെറുതെ ഇരിക്കണ പരിപാടി എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങൾ കുറച്ചുണ്ട്. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് കൂടി നോക്കും. കണ്ടില്ലെങ്കിൽ കട്ട് ചെയ്ത് ലൈവ് കട്ടാക്കി ഞാൻ എൻ്റെ ജോലികൾക്ക് വരും വരും എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ വന്നാലും വന്നില്ലെങ്കിലും അരമണിക്കൂർ നിൽക്കും. അത് ഞാൻ എൻ്റെ കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ മാറ്റി ചെയ്തിട്ടാണ് ഞാൻ നിന്നത്. അല്ലെങ്കിൽ ആരും നമ്മളെ എല്ലാവരും മറന്നു പോകും. നമ്മൾ ഇടയ്ക്ക് ലൈവ് ഇട്ടില്ലെങ്കിൽ നമ്മൾ മറന്നു പോകില്ലേ സുമി?
സുധ ചേച്ചി അബുവിൻ്റെ അവിടെ നിന്ന് ഉച്ചയ്ക്ക് തിരിച്ചതാണെന്ന് ചിലപ്പോൾ കിടന്ന് ഉറങ്ങിപ്പോയിണ്ടാവും. സുമി, സുധ ചേച്ചി കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അതായിരിക്കും പറ്റിയത്. അല്ലേ ഇവിടെ എത്ര സമയം കഴിഞ്ഞു? ഫ്ലൈറ്റിലല്ലേ വന്നേ ആള്. മോണിഷ വന്നിട്ടുണ്ടല്ലോ. ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ഹാർദവമായ സ്വാഗതം മോണിഷ. ഹായ് എന്ന് പറയുന്നത്, ലൈക്കി എന്ന് പറയുന്നുണ്ട്. ഹായ് മോണിഷ. ബിജു നെടുമ്പാശ്ശേരി ബ്ലോഗിലേക്ക് ആദ്യമായിട്ട് വന്നതെന്നാണ്. സൈക്കിൾ ആരായെന്ന് തിരിച്ചതെന്ന് വെച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ സുമി. ഹായ് പില്ലി എന്ന് ചിരിക്കുന്നുണ്ട്. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് മോണിഷ. മോണിഷ, ഞാൻ ചായ കുടിച്ചിട്ടാണ് ലൈവിലിരുന്നത്. ടാറ്റ തരുന്നുണ്ട് മോണിഷ. മോണിഷ വന്നെങ്കിൽ ലൈക്ക് എൻ്റെ ചാനലാണോ എന്ന് മനസ്സിലായി. എൻ്റെ ഷോർട്സ് ഒന്ന് കാണൂ, ഒരു കമൻ്റ് ഇടൂ. സൗണ്ട് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ജലദോഷം പിടിച്ചിട്ടുണ്ട്, മൂക്ക് അടഞ്ഞിരിക്കുകയാണ്, സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ മഴ 2 ദിവസമായിട്ട് മൂക്കിൽ പ്രശ്നം, തൊണ്ടയിൽ വിഷയം, അങ്ങനെ മൊത്തം ഈ രാത്രി പകലാണ്ട് നടത്തിയല്ലേ, അപ്പം അതുകൊണ്ട് മൊത്തം പ്രോബ്ലമായി, സൗണ്ട് പോയി, അതുപോലെ മൂക്കടഞ്ഞിരിക്കുകയാണ്. ഇനി പരിക്കോടി ചെയ്താണെങ്കിൽ എല്ലാം പൂർത്തിയാകുമെന്ന് തോന്നണേ.
അത് ഈ വിശ്രമമില്ലാത്ത ഓട്ടമുള്ള വേറെ പണി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വെറുതെ പന്നെ വെറുതെ ഇരിക്കണല്ലോ. അതായത് വേറെ സ്ഥലത്ത് പോകും. രാത്രി 10 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തണേ. അപ്പം നമുക്ക് റെസ്റ്റ് കിട്ടുന്നില്ല. മഞ്ഞ് കൊള്ളുന്നുണ്ട്. ഇവിടെ മഞ്ഞൊക്കെ ആയി തുടങ്ങി. അപ്പം അതിൻ്റെ കുറേ വിഷയങ്ങൾ, ക്ലൈമറ്റ് മാറിയല്ലോ, അപ്പം അതിൻ്റെ ചെറിയ വിഷയം വരുന്നുണ്ട് തൊണ്ടയിലൊക്കെ. അതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും റെഡിയാവും. നമ്മൾ ആ ക്ലൈമറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കെ ആവും. അതായത് ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്, എന്നാലും ആ കരകരപ്പാട് പോകുന്നില്ല. സുബി മെസ്സേജ് ഇട്ട് വലുതാക്കണ? അതൊന്നും വേണ്ട, സുബിയുടെ സമയം കളയണ്ട, അതിനൊന്നും ആവശ്യമില്ല. ഇതൊക്കെ എങ്ങനെ വായിക്കും? അയ്യോ. സുബി, ഞാൻ എന്നാ ലൈവ് കട്ടാക്കട്ടെ, വേറെ സമയം കളയേണ്ട കാര്യം, എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങളുണ്ട്. സുബി, നമുക്ക് ലൈവ് കട്ടാക്കിയല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ ലൈവ് ഞാൻ തൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അപ്പോൾ നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇപ്പോൾ നമ്മുടെ ലൈവിൽ വന്നതിലും ലൈക്ക് അടിച്ചതിലും സപ്പോർട്ട് ചെയ്തവർക്കും വളരെ സന്തോഷം. അപ്പോൾ ഓക്കെ, ബൈ, സി യു. അപ്പോൾ ഇന്നത്തെ ലൈവ് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഗുഡ് നൈറ്റ്.